Hi hello, welcome back Lailus Life. അപ്പോൾ നമ്മുടെ jaipur ഇലെ യാത്ര തുടങ്ങുകയാണ്. ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ കാണാനുള്ളത് ആൽബർട്ട് ഹാൾ മ്യൂസിയം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന മ്യൂസിയമാണ് ആൽബർട്ട് ഹാൾ മ്യൂസിയം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോ കാണാം. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് കേട്ടോ ഓപ്പണിംഗ് ടൈം. നാൽപ്പത് രൂപയാണ് നോർമൽ ടിക്കറ്റ്. അതായത് ഇന്ത്യക്കാരായ ആളുകളാണെന്നുണ്ടെങ്കിൽ നാൽപ്പത് രൂപ. പിന്നെ വിദേശികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് എക്സ്ട്രാ ചാർജ് ഈടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ ഇരുപത് രൂപ ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി. നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കാണാൻ. ഇവിടെ രാത്രിയും ഓപ്പൺ ആക്കിയിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ അലോഡ് ഉണ്ട് കേട്ടോ. അത് ഏഴ് മണി തൊട്ട് പത്ത് മണി വരെയാണെന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അതിന് എക്സ്ട്രാ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പകലിലാണിത് കാണാൻ പോയത്. അപ്പോൾ ഏതായാലും നമുക്കിതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇവിടെ കൂടുതലായിട്ട് കാണാനുള്ളത് ഇന്ത്യയിലെ രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന യുദ്ധകാല സാമഗ്രികൾ, പിന്നെ അതേപോലെ തന്നെ എക്സാമ്പിളായിട്ട് വാള്, തോക്ക്, പടച്ചട്ട, ഇങ്ങനെയൊക്കെ യുദ്ധസമയത്ത് പടയാളികൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ച പടച്ചട്ടകളും വാളുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ കൂടുതൽ എക്സ്ട്രാ ആയിട്ട് ഇവിടെ കാണാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ, പോട്ട്, അതായത് ഇതിൻ്റെ ചിത്രപ്പണികളാണ്, അതായത് ചിത്രപ്പണികളാണ് ഏറ്റവും നല്ല ഭംഗി കേട്ടോ. അത്രയും ഡിസൈൻ ചെയ്തിട്ടാണ് അവർ അതിൻ്റെ മേലിൽ ചിത്രപ്പണികൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഓരോ സ്ഥലങ്ങളിൽ നിന്നും കൊണ്ടുവന്നതാണെന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം കൂടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പിന്നെ വായിച്ചു തരുമ്പോഴേക്കും ഇതൊരു ലെങ്ത്ത്, ഇതിൻ്റെ ലെങ്ത്ത് കൂടിപ്പോകും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് ഓരോ പിന്നെ ഹാളുകളും നമുക്ക് കണ്ടിട്ട് പോകാം. ഈ ഒരു സെക്ഷനിലെ മനോഹരമായിട്ടുള്ള ശില്പങ്ങളാണ് കേട്ടോ. നല്ല ഭംഗിയിൽ എന്താണ് അരിമപ്പണി പോലെ, അതായത് ചെറിയ പണി ഉണ്ടാവുമല്ലോ, അതുപോലെ എന്താണ് ശില്പങ്ങളൊക്കെ കൊത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ ഓരോ ശില്പികളുടെ കഴിവാണല്ലോ. അത്രയും നല്ല ഭംഗിയിലാണ് അവർ ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓരോന്നിൻ്റെയും പ്രത്യേകതയും കാര്യങ്ങളൊക്കെ അവിടെ ഓരോരോ ഓരോന്നിൻ്റെ സ്ഥലത്തിന് എന്താ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ വായിക്കാനുള്ള ടൈമില്ല. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നമ്മളിങ്ങനെയുള്ള ഒരു എൻട്രൻസിലേക്കാണ് കടക്കുന്നത്. വാള്, പരിച, ഇതൊക്കെ അവർ യുദ്ധകാലത്ത് ഉപയോഗിച്ചിരുന്ന സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇപ്പോഴും എന്താണ് ഈ ഒരു മ്യൂസിയത്തിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് പടച്ചട്ടകൾ. അതായത് അവർ യൂസ് ചെയ്തിരുന്ന യുദ്ധകാലത്ത് യുദ്ധസമയത്ത് യൂസ് ചെയ്തിരുന്ന പടച്ചട്ടകളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരുപാട് തോക്ക്, വാള്, ഇതൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ കൂടുതലായിട്ട് കാണാനുള്ളത്.
ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ. നമുക്ക് ചിലതിൻ്റെ പേരുകളൊന്നും അറിയണില്ല. അപ്പോൾ നമുക്ക് കൗതുകമായി തോന്നുന്ന ഓരോ സംഭവങ്ങളും ഞാൻ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കൂടുതലായിട്ടുള്ള കാഴ്ചകൾ. പിന്നെ അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടല്ലോ, സംഗീതോപകരണങ്ങളൊക്കെ സൂക്ഷിച്ച റൂമുകളുണ്ട്. അതേപോലെ തന്നെ അവരുപയോഗിച്ചിരുന്ന ഓർണമെൻറ്റ്സ്, ഡ്രസ്സ്, ഇതൊക്കെ കൂടുതലായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ സംഭവങ്ങളും എന്താണ് അവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്പെഷ്യലായിട്ടുള്ള സംഭവങ്ങളൊക്കെ അവരൊക്കെ ഇങ്ങനെ ചില്ലിൻ്റെ കൂട്ടിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പല്ലക്കല്ലേ. അപ്പോൾ ഇതൊക്കെ എന്താണ് അവർ യൂസ് ചെയ്തതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു കാര്യം കണ്ടോ, പാവക്കൂത്ത് എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ. അത് അവരുടെ ഒരു കലാരൂപമാണ്. അപ്പോൾ അവിടെ ആ ഒരു സംഭവം കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ.